Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോണിൽ ഫോയിൽ പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 150 രൂപ. 40-42 ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് വരുന്നത്. സാരിക്ക് ടോപ്പിന് ഒത്തിരി ഹൈറ്റൊന്നും ഇല്ലാത്തവർക്ക് സാരിക്കും ഉപയോഗിക്കാം. 44 ഇഞ്ച് വീതി ഉണ്ടാവില്ല. 40-42 വീതിയാണുള്ളത്. മീറ്ററിന് 150 രൂപ. റയോണിൽ ഫോയിൽ പ്രിന്റ് ആണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അടുത്തത് ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇങ്ങനെ മീറ്ററിന് 150 രൂപയുടെ റയോൺ മെറ്റീരിയലാണ് കാണുന്നത്. അടുത്തത് നല്ല ഡാർക്ക് മുന്തിരി കളറാണ്. അതിലാണ് ഇതുപോലെ ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാം മീറ്ററിന് 150 രൂപയാണ്. 40-42 ഇഞ്ച് വീതിയാണ്. അടുത്തത് നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. റയോണിൽ ഫോയിൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 150 രൂപ. അടുത്തത് ഇതുപോലെ മെറൂൺ കളറാണ്. മെറൂണിൽ ഇതുപോലെ ഡിസൈൻ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള റയോൺ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു.